ഇന്ന് മുപ്പത്തിയാറാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചക്ഷൗഹിണീഭിർ മഹാസേനാനീഭിരനേക മിത്രനിവഹേർ വ്യാജൃംഭിതായോധന സദ്യസ്ത്വത്കകുഠാരബാണ വിദളന്നിശേഷ സൈന്യോത്കരോ ഭീതിപ്രദ്രുത നഷ്ടശിഷ്ടതനയ സ്വാമാപ തദ്ഹേഹയഃ. അന്ന് ജീവിച്ചിരുന്ന രാജാക്കന്മാരിൽ ഏറ്റവും പ്രതാപശാലിയായിരുന്നു കാർത്തവീര്യാർജുനൻ. യുദ്ധത്തിനായി വെല്ലുവിളിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പതിനായിരം മക്കളും പതിനേഴ് അക്ഷൗഹിണിപ്പടയും മഹാന്മാരായ സേനാനായകന്മാരും അനേകം സ്നേഹിതന്മാരും എല്ലാം ചേർന്ന് പരശുരാമനോട് യുദ്ധം ചെയ്തു. രാമന്റെ പരശു എന്ന മഴു, ബാണങ്ങൾ മുതലായവയാൽ നിശേഷ സൈന്യങ്ങളും നശിച്ചു. പുത്രന്മാരിലും സൈന്യങ്ങളിലെ ശേഷിച്ച ആളുകളും ഒക്കെ ഇത് കണ്ട് ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് കാർത്തവീര്യാർജുനൻ നേരിട്ട് പരശുരാമനോട് യുദ്ധം ചെയ്തു. പുത്രാണാമയുതേന സപ്തദശഭിശ്ചക്ഷൗഹിണീഭിർ മഹാസേനാനീഭിരനേക മിത്രനിവഹൈർ വ്യാജൃംഭിതായോധന സദ്യസ്ത്വത്കകുടാര ബാണവിദളൻ നിശേഷ സൈന്യോത്കരോ ഭീതിപ്രദ്രുത നഷ്ടശിഷ്ടതനയ ത്വാമാപ തദ്ഹേഹയഃ.